ചേരുന്നുണ്ട്. സലാം, അപ്പോൾ ഈ പ്രശ്നം പൂർണ്ണമായും കഴിഞ്ഞു.
തീർച്ചയായും നിഷാദ്, ഇപ്പോൾ തീ പൂർണ്ണമായും അണക്കാനായി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയേണ്ടത്. ഒന്ന്, ആശുപത്രിയുടെ അകത്ത്, അതായത് ഒമ്പതാം ബ്ലോക്കിലാണ് തീപിടുത്തം ഉണ്ടായത്. എട്ടാം ബ്ലോക്ക് വരെ രോഗികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പുക അകത്തേക്ക് പ്രവേശിക്കാത്തത് കാരണം തന്നെ രോഗികൾക്ക് ശ്വാസതടസ്സമടക്കമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ആ ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം പുക പുറത്തേക്കാണ് പോയത്. ഒമ്പതാം ബ്ലോക്കിലെ എ സി സർക്യൂട്ടുകളുള്ള ഭാഗത്താണ് തീ പിടിച്ചത്. എ സി പ്ലാന്റിനാണ് തീ പിടിച്ചത്. അതുകൊണ്ട് തന്നെ പുക പുറത്തേക്കാണ് ഉയർന്നു പോയത്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പുക പ്രവേശിക്കുന്നതോ ആ രീതിയിൽ ശ്വാസതടസ്സം അടക്കമുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നതിൽ നിന്ന് തടയാനായി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മറ്റൊരു കാര്യം, പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അങ്ങനെ തീ അണക്കാനുള്ള ശ്രമം, ഊർജിതമായ ശ്രമം പെട്ടെന്ന് തന്നെ ആരംഭിക്കാനായി. ആ രീതിയിൽ മറ്റിടങ്ങളിലേക്ക് തീ വ്യാപിക്കുന്നത് തടയാൻ കൂടി ആ ഒരു ഇടപെടൽ സഹായകരമായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആ ആ രീതിയിൽ മറ്റിടങ്ങളിലേക്ക് തീ വ്യാപിച്ചില്ല. ഈ ഉള്ള സ്ഥലത്ത് തന്നെ തീ ഉണ്ടായ ആ സ്ഥലത്ത് വെച്ച് തന്നെ തീ പൂർണ്ണമായും അണക്കാനായി. നിലവിൽ ആ പൂർണ്ണമായും തീ അണച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇവിടെ നിന്നും പങ്കുവെക്കാനാവുക. അതുപോലെ തന്നെ ആശുപത്രി അധികൃതരും കൂടാതെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും അടക്കം എല്ലാവരും ഈ സ്ഥലത്തെത്തുകയും അങ്ങനെ ആ പ്രദേശത്തേക്ക്, അതായത് ഈ തീപിടുത്തമുണ്ടായ ഭാഗത്തേക്ക് ആളുകളെ പ്രവേശിക്കുന്നത് തടയാനായി. ആ രീതിയിൽ പെട്ടെന്ന് തന്നെ, അതായത് തീപിടുത്തം മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന് മുമ്പ്.
അപകടങ്ങളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡെപ്യൂട്ടി കലക്ടറുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ വലിയ പുകപടലങ്ങൾ കണ്ട് ദൃശ്യമായിരുന്നു. പക്ഷെ അവിടെ ഒന്ന് ടെക്നിക്കൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന എ സിയുടെ ഏരിയയിലാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആളുകൾക്കൊന്നും അപകടമില്ല. ആ നിലയിലുള്ള രോഗികളെ അവർ നേരത്തെ മാറ്റിയിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത് കല ഡെപ്യൂട്ടി കലക്ടർ.
പ്രശ്നങ്ങൾ
ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, നിയന്ത്രണ വിധേയമാണ്. അല്ല, ഇപ്പൊ നമുക്ക് കിട്ടിയ പ്രാഥമിക വിവരം അനുസരിച്ചിട്ട് ഒരു എ സി ചില്ലർ പ്ലാന്റിലെ ഒരു ഷോർട്ട് സർക്യൂട്ട് എന്നാണ്. ബാക്കി വിശദമായിട്ടുള്ളൊരു ഇത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്തോ? ഇല്ല ഇല്ല, ഈ ഫ്ലോറിൽ രോഗികളില്ലായിരുന്നു എന്നാണ് അറിഞ്ഞത്. എയ്ത്ത് ഫ്ലോറിൽ അവരൊരു പ്രിക്കോഷണറി മെഷർ അവർ സിക്സ്ത് ഫ്ലോറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ശരി.
ശരി, ഡെപ്യൂട്ടി കളക്ടറുടെ പ്രതികരണമാണ് കണ്ടത്. അപ്പോൾ ദൃശ്യം എന്താണ് അപ്ഡേറ്റ് എന്താണ്?
നിലവിൽ ഡെപ്യൂട്ടി കളക്ടറാണ് ഇപ്പോൾ സ്ഥലം സന്ദർശിക്കാൻ എത്തിയിട്ടുള്ളത്, അപകട സ്ഥലം സന്ദർശിക്കാൻ എത്തിയിട്ടുള്ളത്. ഇവർ ഇവരിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവിടെ എട്ടാം നിലയിൽ ഉണ്ടായിരുന്ന രോഗികളെ ഈ ഈ ഇതിന്റെ ഭാഗമായി ആറാം നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ്. നമുക്ക് ഇതിനെ സംബന്ധിച്ച ബേബി മെമ്മോറിയലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നഗരത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ധാരാളം രോഗികൾ വരുന്ന ഒരു സ്ഥലവുമാണ്. അത്തരത്തിൽ നമ്മൾ ഈ പുക ഉയർന്ന സാഹചര്യത്തിൽ ഈ ഉയർന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുണ്ടാക്കുന്ന കാര്യം കൂടിയായിരുന്നു. എന്താണ് ഇത്തരത്തിലൊരു പുകയ്ക്ക് കാരണം, തീ ഉണ്ടാകുന്നതിന് കാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ പുറത്തു വന്നിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഒൻപതാം നിലയിൽ എ സി സംവിധാനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള ഈ ഈ ജോലികളും മറ്റും നടക്കുന്ന ഒരു സ്ഥലത്ത് രാവിലെ ഒൻപതരയോടെയാണ്, ഏകദേശം ഒൻപതരയോടുകൂടിയാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ എട്ടാം നിലയിൽ പ്രധാനമായും പ്രസവവാർഡ് അടക്കമുള്ള ഒരു സ്ഥലമായിരുന്നു എട്ടാം നില. ഇവിടെ നിന്ന് രോഗികളെ ആറാം നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഇപ്പോൾ എന്തായാലും ഈ എം പി അടക്കം നേരത്തെ ഈ അപകട സ്ഥലം സന്ദർശിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രോഗികളെ പൂർണ്ണമായി ഇവിടുന്ന് മാറ്റി എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഈ ഈ സമയത്തൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഈ ജീവനക്കാരാണ്. ഈ പുക വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു?
ഓ, ആ, അവിടെ ഉണ്ടായിരുന്നു.
ഈ പുക വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു? എന്താണ് സംഭവിച്ചത് എന്ന്?
ഇല്ല, അത് എ സി പ്ലാന്റിൽ എന്തോ ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ് തോന്നുന്നത്.
ആ മുകളിൽ ആളുകൾ അധികം പോകുന്ന സ്ഥലമൊന്നുമില്ലല്ലോ,
ഓ, അല്ല അല്ല അല്ല, പേഷ്യൻ്റിനെ കിടത്തുന്ന സ്ഥലമൊന്നും.
ആരെങ്കിലും ഉണ്ടായിരുന്നു?
അവിടെ അവിടെ ടെക്നീഷ്യൻസ് ഉണ്ടാവും, എ സിയിലെ സ്റ്റാഫ്സ് അവരൊക്കെ ഉണ്ടാവും.
രോഗികൾ ഇപ്പൊ എട്ടാം നിലയിൽ നിന്ന് എങ്ങോട്ടാ മാറ്റി?
ആ, വേറെ ഫ്ലോറിലേക്ക് മാറ്റിയിട്ട് ഇവിടെ ഉം, അതിൻ്റെ ട്രയാജ് ഏരിയ ഉണ്ട്, അവിടേക്ക് മാറ്റിയിട്ടുണ്ട് പേഷ്യൻസിനെ.
പ്രധാനമായും രോഗികളുള്ള ഒരു വാർഡ് കൂടി നില കൂടിയാന്ന് തോന്നുന്നല്ലേ?
ആ ആ എട്ടാം ഇവിടെ സി എത്ത് മെഡിസിൻ വാർഡ്.
വാർഡുകളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇപ്പൊ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഓക്കെ സിറ്റുവേഷൻ ആണ് പേഷ്യൻസ്.
എന്തായാലും ഈ സമയത്തൊക്കെ ഇവിടെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു? ഈ സമയത്ത് പുകയുന്ന സമയത്ത് ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
എന്താ സംഭവിച്ചത് എന്നറിയോ?
ഇല്ല, നമ്മൾ കണ്ടപാടെ കോഡ് വിളിച്ചു, പേഷ്യനെ ഷിഫ്റ്റ് ചെയ്തു.
ഈ പുറത്തുനിന്ന് ആളുകളാണ് വിവരം തന്നത് ഇത്തരത്തിൽ പുക ഉയരുന്നുണ്ടെന്ന്?
ഇല്ല, ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങളുടെ പേഷ്യൻസായിട്ട് നിൽക്കുമ്പോഴേ ഞങ്ങൾക്ക് കാണാമായിരുന്നു. ഞങ്ങൾ അപ്പോഴേ കോഡ് അനൗൺസ് ചെയ്തു.
അകത്തേക്ക് പോയ പുക വരുന്നുണ്ടായിരുന്നു?
ഇല്ല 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 ഇല്ല, പുറത്തേക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല.
പുറത്തേക്കില്ല, പുറത്തേക്കില്ല.
പുറത്തേക്കാണ് പുക പോയത്. അപ്പം തന്നെ മാറ്റി.
എന്തായാലും രോഗികളെ ഇവിടുന്ന് പൂർണ്ണമായും ഈ ഒരു ഇതിന്റെ ഭാഗമായി രോഗികളെ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രധാനമായും മെഡിസിൻ ഈ പ്രസവാർഡ് അടക്കമുള്ള സ്ഥലമാണ് ഈ എട്ടാം നില എന്ന് പറയുന്നത്. ഒൻപതാം നിലയിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ബേബി മെമ്മോറിയലിന്റെ പുതിയ കെട്ടിടം. ഇവിടെ എന്താണുള്ളത്?
മാത്രമേ ഉള്ളൂ, മെഡിക്കൽ മാനേജ്മെന്റ് മാത്രമേ ഉള്ളൂ.
ആളുകളുണ്ടായിരുന്നു.
പേഷ്യൻസ് ഉണ്ടായിരുന്നു, പേഷ്യൻസിനെയൊക്കെ താഴോട്ടേക്ക് ഇറക്കി.
പുക ഈ ഇങ്ങോട്ടേക്ക് വരുന്ന സ്ഥലം
അങ്ങോട്ടേക്ക് വന്നിട്ടില്ല, വന്നിട്ടില്ല.
എന്തായാലും പ്രസവ വാർഡല്ല, മെഡിക്കൽ ഭാഗമായി മെഡിസിനുള്ള സ്ഥലമാണെന്ന് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് പൂർണ്ണമായി ആളുകളെ ആറാം നിലയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്.